ഹലോ ഗായ്സ്, അങ്ങനെ നമ്മുടെ മുത്തുമണി jishin പുറത്തായി ഗൈസ്. ജിഷിനും അഭിയും അല്ലേ? ജിഷിൻ്റെ ഇൻ്റർവ്യൂ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? കണ്ടിട്ടില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് പറയണത്, കണ്ടിട്ടുള്ള ആളുകൾക്കും കൂടി വേണ്ടിയിട്ടാണ് പറയണത്. എന്തൊക്കെയാണ് ജിഷിനോട് പറയണത്? ഷാനവാസിനെ കുറിച്ച് എന്തൊക്കെയാണ് പറയണത്? ഷാനവാസിനെ നല്ല രീതിയിൽ അറിയുന്ന, പുറത്തുനിന്ന് അറിയുന്ന ഒരുത്തനാണ് ആര്? jishin. ഇവർ സീരിയൽ മേഖലയിലൊക്കെ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ള നല്ല കമ്പനിക്കാരാണ് അല്ലേ? അപ്പോൾ അവരോട് പോയപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ എന്താണ് ഷാനവാസ് കാണിക്കുന്നത് അത് മാത്രമേ നമുക്കറിയുള്ളൂ. പിന്നെ മിനി സ്ക്രീനിൽ എന്ത് കാണിക്കണത് അറിയണ്ടാവുള്ളൂ അല്ലേ? ഇത് പേഴ്സണലി അറിയാവുന്ന ആളാണ് jishin. അപ്പോൾ jishin പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, ഈ ആരോപണങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞത്? അവനവിടെ ഫേക്കാണെന്നുള്ളതാണ്. എന്നുവെച്ചാൽ ഷാനവാസ് ഇവൻ്റെ കൂടെ ഫ്രണ്ട് എന്നുള്ള രീതിയിൽ നിൽക്കുന്നില്ലേ, അത് തന്നെ ഫേക്കാണ് എന്ന രീതിയിലേക്ക് നമ്മളത് എടുക്കേണ്ടിയിരിക്കുന്നു എന്ന് തോന്നുന്നു കേസ്. എനിക്ക് പലപ്പോഴും തോന്നി ഷാനവാസ് ഫേക്ക് കളിക്കാണ്. ചില സമയത്തൊക്കെ ഡൗട്ട് അടിച്ചിട്ടുണ്ട്. ആ കോയിനൊക്കെ എടുത്തിട്ട് മാറ്റി വെച്ചാൽ അവൻ കൂടെ നിൽക്കുകയൊക്കെ ഇല്ലേ, അവനത് തമാശ പോലെ എടുക്കണ്ടാവും. വേറെ തന്നെ ഇമോഷൻ വെച്ചിട്ടാണ് പൊന്നേരം കളി കളിക്കണത് അവൻ. ഷാനവാസിനെ പേഴ്സണലി ഒരു കണ്ടസ്റ്റൻ്റ് രീതിയിൽ അടിപൊളിയായിട്ട് തോന്നിയെങ്കിലും എനിക്കത് അവരാ കോംബോ ആയിട്ട് ഷാനവാസ് അനീഷിൻ്റെ കൂടെ കൂടിയാൽ എന്തോ ദുരുദ്ദേശം ഇല്ലേ എന്നെനിക്ക് തോന്നുന്നുണ്ട് ഗൈസ്. പിന്നെ ആദിലനൂറ് ആ കാര്യത്തിലുണ്ടല്ലോ, ആദിലനൂറുടെ ആ ഒരു കാര്യത്തിൽ നെവിൻ്റെ ഇഷ്യൂ ഉണ്ടല്ലോ, ആ ഒരു കാര്യത്തിൽ ഷാനവാസ് തുടക്കത്തിൽ ഇത് എന്തായാലും ചോദിക്കുന്നുള്ള ലെവലിലെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനെ കൊണ്ട് ചോദിപ്പിക്കും, ഞാനത് എടുത്തിടും എന്നുള്ള രീതിയിലൊക്കെ പ്ലാൻ ചെയ്തിട്ട് അവസാനം അവനെ ചോദിക്കണില്ലായിരുന്നു. അവർ രണ്ടുപേരും ഒക്കെ രമ്യതയിലായ ലെവലിലായി. ഷാനവാസ് ഒരിക്കലും അങ്ങനെ ചെയ്യൂല, അപ്പോൾ അത് അവൻ്റെ ഒരു ഗെയിം കളിയാണ്, വേറെന്തോ ദുരുദ്ദേശം വെച്ചിട്ടാണ്, അതായത് അവൻ്റെ വോട്ട് പോയാലോ എന്ന് സദാചാരം വെച്ചിട്ട് എന്തെങ്കിലും പ്രശ്നമായാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ആയിരിക്കുമെന്ന്. അപ്പോൾ എന്താ നീ ചോദിക്കാണ്ടിരുന്ന് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഷാനവാസ് പറഞ്ഞു, അവർ പിള്ളേരല്ലേ, അതുകൊണ്ടാണ്. എന്തായാലും എത്ര പെട്ടെന്നൊരു മാറ്റം വന്നു. അപ്പോൾ നമുക്ക് തോന്നുന്നുണ്ടാവും ഇത് ബിഗ് ബോസ് ആണ്, ഗെയിം കളിച്ചിട്ട് അവിടെ നിൽക്കണ്ട് എന്നൊക്കെ അല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഷാനവാസിന് നല്ല അവിടെയുള്ള എല്ലാവർക്കും ഗെയിം കളിക്കാനുള്ള വിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ അവരവിടെ പോയിട്ടുള്ളത് ഒക്കെ. പക്ഷേ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് എന്താണെന്ന് വെച്ചാൽ ചിലത് ഇങ്ങോട്ട് ഭയങ്കര പ്രശ്നമായിട്ട് തോന്നൂലേ. പ്രശ്നം എന്നല്ല, നമ്മളിപ്പോൾ ഇതിൻ്റെ പേരിൽ നമ്മൾ ഭക്ഷണം കഴിക്കാണ്ടിരിക്കണമെന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റൻ്റ് അവിടെ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ സങ്കടം വന്ന് കെട്ടിത്തൂങ്ങി ചാവാനൊന്നും പോകണില്ല, ഇല്ല. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത്, എനിക്ക് ഷാനവാസ് എന്നുള്ള ഒരു പ്ലെയറെ തുടക്കത്തിലുണ്ടായിരുന്ന ഇഷ്ടം ഇപ്പം ഇല്ല എന്നാണ് കേസ് ഞാൻ പറയുന്നത്. എന്ന് വെച്ച് അവിടെ നെവിൻ്റെ വിഷയമോ വലിയ ഇതിൽ പ്രശ്നം ഉണ്ടാക്കണമായിരുന്നു, അങ്ങനെ ഉണ്ടാക്കണമായിരുന്നു, ഷാനവാസിൻ്റെ കൂടെ കൂടരുതായിരുന്നു എന്നൊന്നുമല്ല പറഞ്ഞു വരുന്നത്. ഇവിടെ പറഞ്ഞു വരുന്നത് എന്ത് നമുക്ക് കണ്ടസ്റ്റൻറ്റിനോട് ഇഷ്ടം തോന്നുന്നില്ല, അല്ലെങ്കിൽ ഇഷ്ടം കുറഞ്ഞു വരികയാണ്, അതിൻ്റെ ഒരു വിഷയം പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. ഷാനവാസിൻ്റെ കാട്ടിക്കൂട്ടൽ ചില സമയത്ത് ഇപ്പോൾ ഷാനവാസും ആദിലേനും രണ്ടെണ്ണത്തിന് എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഉള്ള കാര്യം പറയാലോ, ആദിലൊക്കെ അവൾ ഭയങ്കര രസമായ രീതിയിലൊക്കെ ഇങ്ങനെ പെരുമാറുകയൊക്കെ ചെയ്യുമ്പോൾ അവളുടെ വിചാരം അതെന്തോ ഭയങ്കര ക്യൂട്ട്നെസ് ആണ് തോന്നണം. എനിക്ക് ഭയങ്കര ക്രിഞ്ചായിട്ട് തോന്നണം. ആളുകൾ പറയല്ലോ ബോറടിച്ച് തുടങ്ങിയെന്ന്. ഷാനവാസിന് ബോറടിച്ച് തുടങ്ങി ഗൈസ്, എന്താ ചെയ്യുക?
അല്ല, നമ്മളെല്ലാവരും ആളുകൾ ബോറടിക്കും, അത് വേറെ കാര്യം. പക്ഷേ എനിക്ക് ബോറടിച്ചു തുടങ്ങി ഷാനവാസിനെയും അതേപോലെ ആദിലേനും. ആ നൂറുടെ ഇത് ചോദിച്ചപ്പോൾ കണ്ടില്ലേ, എന്താണ് നൂറ് അഭിപ്രായം, എന്താണ് താങ്കൾക്ക് പറയാനുള്ളത് എന്ന രീതിയിൽ ലാലേട്ടൻ ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞു, എന്താ ചെയ്യുക പെട്ടുപോയില്ലേന്ന്. എന്തല്ലേ ഇതിലും വലിയ ട്രോൾ അവൾക്ക് വരാനുണ്ടോ. എന്തായാലും നന്നായിട്ടുണ്ട്. jishin പോയപ്പോൾ സങ്കടമായി, ഉള്ള കാര്യം പറയൂ, സങ്കടമായി. എന്താണ് അല്ലേ അവസ്ഥയിൽ. അതേപോലെ മറ്റേ അഭി പോയപ്പോൾ അഭിയുടെ ഇൻ്റർവ്യൂ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു അഭിലാഷിൻ്റെ. അഭിലാഷ് അവൻ ഡിസേബിൾഡ് ആണ് എന്നൊക്കെ പറയുന്നത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, അതിനെയൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരുപാട് ആളുകളുണ്ട്. അല്ല നമ്മളങ്ങനെ പറഞ്ഞിട്ട് കാര്യം, അതൊരു ടോക്സിക് പോസിറ്റിവിറ്റി ആയിരിക്കുമല്ലേ. എല്ലാവർക്കും അവരുടേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവൻ പറഞ്ഞില്ലേ, അഭിക്കുണ്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കും, ഇപ്പോഴും ഉണ്ടായിരിക്കും, ഇനി വരം കിടക്കുന്നുണ്ടായിരിക്കും എല്ലാവരുടെ ലൈഫിലും. അപ്പോൾ അഭി പറഞ്ഞില്ലേ ആത്മഹത്യയെക്കുറിച്ച് വരെ ചിന്തിച്ച ടൈം ഉണ്ടായിരുന്നു എന്നൊക്കെ. ലൈഫിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കും. എന്തായാലും ഇതുവരെ എത്തി, ഇനിയും അവന് ഒരുപാട് സാധ്യതകളുണ്ട്, ഒരുപാട് അവസരങ്ങൾ അവന് കിട്ടട്ടെ, ലൈഫൊക്കെ അടിപൊളിയാവട്ടെ അവനും അവൻ്റെ ഫാമിലിക്കും അല്ലേ എല്ലാവർക്കും, എന്താ ജിഷിനുമൊക്കെ. ഞാൻ അതിൽ പ്രത്യേകം ശ്രദ്ധിച്ച വേറൊരു കാര്യമുണ്ട് ഗൈസ്, നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. അതായത് ലാലേട്ടൻ ജിഷിനെയും അബീനെയും സ്വന്തം മക്കളെ എന്നുള്ള രീതിയിൽ അങ്ങനെ പറയാൻ പറ്റും. എന്തായാലും ഭയങ്കര അത്രയും വേണ്ടപ്പെട്ട രീതിയിലാണ് ചേർത്ത് പിടിക്കണം. എന്തെങ്കിലും സഹായം വേണമെങ്കിൽ സഹായത്തിന് ആവശ്യം വരുമ്പോൾ ചോദിക്കണം, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ ആ ഒരു അഷ്വറൻസ് ഭയങ്കരമാണ് ഗൈസ്. എനിക്കത് ഞാൻ ശരിക്കും ശ്രദ്ധിച്ചു, അത് എനിക്കത് ഭയങ്കര ടച്ച് ചെയ്ത്. എന്താണാവോ ജിഷിനോട് പോയപ്പോൾ, പ്രത്യേകിച്ച് ജിഷിൻ അബിയും പോയപ്പോൾ, ജിഷിനും അബിയൊക്കെ അവിടെ നിന്ന് പോയപ്പോൾ ആ പോകുന്ന സമയത്ത് എനിക്ക് സങ്കടമായി. വേറൊരാളെ എവിക്ഷൻ ആയിട്ട് ഇങ്ങനെ എവിക്റ്റഡ് ആയിട്ട് പോകണമെങ്കിൽ എനിക്ക് പ്രത്യേകിച്ചും തോന്നലില്ല, സീരിയസ്ലി എനിക്ക് പ്രത്യേകിച്ചും തോന്നുന്നില്ല. പക്ഷേ അത് നമ്മളെത്ര എന്താ പറയുക, എത്ര വർഷങ്ങളിത് കണ്ടതാണ്. പക്ഷേ എന്തോ ഇത്തവണ ഇതിൽ ജിഷിനും അബിയും പോയപ്പോൾ ഭയങ്കരമായിട്ട് ഉള്ളിലെന്തോ ഒരു പോലെ നിങ്ങൾക്ക് ഞാൻ തോന്നിയിരുന്നു ഗൈസ്. പാവം അല്ലേ. എന്തായാലും ആദ്യമായിട്ടാണ് ചാനൽ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഇനിയിപ്പോൾ നല്ല ആൾക്കാരൊക്കെ അവിടെ പോയോണ്ടിരിക്കുകയാണ്. ഇനി സാബുമാൻ്റെ അവസ്ഥ എന്താണെന്നായിരിക്കും. സാബുമാൻ ഇപ്പോഴവിടെ ചിരിയും കളിയായിട്ട് അവിടെ നിൽക്കേണ്ടി തോന്നുന്നു. സാബുമാൻ എന്താ ചെയ്യാലേ. എന്തായാലും നന്നായിട്ടുണ്ട് ഗൈസ്. നല്ല ഫാൻ ബേസുള്ള കുറച്ച് ആളുകൾ നോമിനേഷനിൽ വന്ന് അതിൻ്റെ ഇടയിൽ കൂടെ ഒരു നോമിനേഷനായിട്ട് ഇവനും നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, സാബുവാൻ നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. അതോടെ സാബുവാൻ്റെ കത്തിക്കൽ തീരുന്നൊക്കെ തോന്നുന്നത്. എന്തായാലും കുറച്ച് സീരിയസ് ആയിട്ട് ഇനി അവിടെ കളിക്കണം എന്ന് അവിടെ പറയലുണ്ടായി ലാലേട്ടല്ലേ. അപ്പോൾ അതൊക്കെ കണ്ടറിഞ്ഞ ആൾക്കാരവിടെ കളിച്ച് അടിപൊളിയായിരിക്കും. ഞാൻ ആലോചിക്കുന്നത് ഈശ്വര അടിപൊളി കണ്ടസ്റ്റൻസ് ഇനി പോവല്ലേ എന്നാണ്.